അമ്പയർമാരുടെ തീരുമാനങ്ങൾക്ക് മത്സരഗതിയെ നിർണ്ണയിക്കാനാകുമോ? അമ്പയർമാരുടെ ചില മോശം തീരുമാനങ്ങൾ മത്സരഫലങ്ങളെപ്പോലും ബാധിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം. കഴിഞ്ഞ ദിവസം Chennai Super Kings Royal Challengers Bengaluru മത്സരം cricket ലോകത്ത് വലിയൊരു വിവാദ കൊടുങ്കാറ്റിനെയാണ് അഴിച്ചുവിട്ടത്. RCB ഉയർത്തിയ 214 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് കുതിക്കുകയായിരുന്നു ചെന്നൈ. ചിന്നസ്വാമിയിൽ അതുവരെ ചെന്നൈയുടെ ചേസിങ്ങിന് നേതൃത്വം കൊടുത്ത യുവതാരം ആയുഷ് മാത്രേ ലുങ്കി എങ്കിടി എറിഞ്ഞ 17-ാം ഓവറിലെ രണ്ടാം പന്തിൽ വീണു. പിന്നെ ക്രീസിലെത്തിയത് ആരാധകർ ബേബി ABD എന്ന് വിളിക്കുന്ന Dewald Brevis. സീസൺ പാതിവഴിയിൽ ചെന്നൈക്കൊപ്പം ചേർന്ന ബ്രെവിസ് കളത്തിലിറങ്ങിയത് മുതൽ തന്നെ ആശാവഹമായ പ്രകടനങ്ങൾ ടീമിനായി പുറത്തെടുത്തു വരികയായിരുന്നു. എന്നാൽ ഇന്നലെ നേരിട്ട ആദ്യ പന്തിൽ തന്നെ ബ്രെവിസ് വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി. എങ്കിടി എറിഞ്ഞൊരു ഹൈ ഫുൾ ടോസ് ബ്രെവിസിന് കണക്ട് ചെയ്യാനായില്ല. പന്ത് നേരെ പാഡിലേക്ക്. ബോളർ അപ്പീൽ ചെയ്ത ഉടൻ അമ്പയർ നിതീഷ് മേനോൻ വിരലുയർത്തി. എന്നാൽ അത് വിക്കറ്റാണോ എന്ന കാര്യത്തിൽ ജഡേജയ്ക്കും ബ്രവിസിനും സംശയമുണ്ടായിരുന്നു. ജഡേജയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ബ്രെവിസ് റിവ്യൂവിന് പോകാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ അതിനുള്ളിൽ DRS ടൈമറിൽ 15 സെക്കൻഡ് പൂർത്തിയായിരുന്നു. തീരുമാനം പുനഃപരിശോധിക്കാനാകില്ലെന്ന് അമ്പയർ ബ്രവിസിനെ അറിയിച്ചു. ഇതോടെ ബ്രവിസിന് മൈതാനം വിടേണ്ടി വന്നു. അതിനുശേഷം പുറത്തു വന്ന റീപ്ലേ ദൃശ്യങ്ങളാണ് ആരാധകരെ ഞെട്ടിച്ചു കളഞ്ഞത്. എങ്കിടിയുടെ പന്ത് വിക്കറ്റിൽ കൊള്ളില്ലായിരുന്നു എന്ന് മാത്രമല്ല, ലെഗ് സ്റ്റമ്പിന് ഏറെ പുറത്തുകൂടിയാണ് അത് സഞ്ചരിച്ചത്. ഇതോടെ അമ്പയർ നിതീഷ് മേനോനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. മത്സരത്തിൽ ചെന്നൈ 2 റൺസിന് തോൽക്കുകയും ചെയ്തു. ബ്രവിസിന് DRS നിഷേധിച്ച ശേഷം അമ്പയറോട് തർക്കിക്കുന്ന ജഡേജയുടെ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നു. 3 ഓവറാണ് ആകെ അവശേഷിക്കുന്നത്. 2 റിവ്യൂ ബാക്കിയുണ്ട്. ജഡേജയോട് ചർച്ച നടത്താതെ തന്നെ ബ്രവിസിന് റിവ്യൂവിന് പോകാമായിരുന്നു എന്നാണ് മത്സരശേഷം മുൻ ഇന്ത്യൻ താരം പീയൂഷ് ചൗള പ്രതികരിച്ചത്. ബ്രെവിസ് റിവ്യൂ നൽകാൻ വൈകിയതാണ് വിക്കറ്റ് നഷ്ടമാകാൻ കാരണമെന്ന് പറയുമ്പോഴും നിതീഷ് മേനോന്റെ തീരുമാനം വലിയ രീതിയിൽ വിമർശനമേറ്റുവാങ്ങി. നേരത്തെ ഗുജറാത്ത് ടൈറ്റൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരത്തിലും അമ്പയറുടെ തീരുമാനം വിവാദമായിരുന്നു. ഗുജറാത്ത് ഇന്നിംഗ്സിലെ 13-ാം ഓവറിൽ നായകൻ ശുഭ്മാൻ ഗിൽ റണ്ണൌട്ടായി. ഗില്ലും ബട്ട്ലറും സിംഗിളിനായി ശ്രമിക്കുന്നതിനിടെ പന്ത് കൈപ്പിടിയിലാക്കിയ Harshal Patel wicket keeper Heinrich ക്ലാസന് കൈമാറി. ക്ലാസൻ സ്റ്റമ്പിളക്കുന്ന സമയത്ത് ഗിൽ ക്രീസിൽ നിന്ന് ഏറെ അകലെയായിരുന്നു. എന്നാൽ സ്റ്റമ്പിൽ കൊണ്ടത് ക്ലാസന്റെ ഗ്ലൗസ് ആണോ അതോ പന്താണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. രണ്ടിനും സാധ്യതയുണ്ടായിരുന്നതിനാൽ തേർഡ് അമ്പയർ ഏറെ നേരം ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഒടുവിൽ ഔട്ട് വിധിക്കുകയും ചെയ്തു. തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ ഗുജറാത്ത് നായകൻ അതൃപ്തനായിരുന്നു. ഫോർത്ത് ഒഫീഷ്യൽ മൈക്കൽ ഗഫിനോട് കയർക്കുന്ന ഗില്ലിന്റെ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നു. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്ന അമ്പയർമാർക്കെതിരെ കൃത്യമായൊരു ശിക്ഷാ നടപടിയൊന്നും cricket മൈതാനങ്ങളിൽ ഇല്ല. എന്നാൽ അമ്പയർമാരെ ICC സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. മാനുഷികമായ വീഴ്ചകൾക്കപ്പുറം നിരന്തരം പിഴവുകൾ ആവർത്തിക്കുന്ന അമ്പയർമാർ അമ്പയേഴ്സ് പാനലിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ വരെ സാധ്യതയുണ്ട്.
ഒരു IPL മത്സരം നിയന്ത്രിക്കാൻ അമ്പയർമാർക്ക് എത്ര പ്രതിഫലം ലഭിക്കുമെന്നറിയാമോ? ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ടുഡേ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഫീൽഡ് അമ്പയർമാർക്ക് 3 ലക്ഷം രൂപയാണ് ഓരോ മത്സരത്തിലും പ്രതിഫലമായി ലഭിക്കുന്നത്. ഫോർത്ത് അമ്പയർമാർക്ക് 2 ലക്ഷം വീതവും. ഇത്രയൊക്കെ തുക പ്രതിഫലം വാങ്ങുന്നവർ മര്യാദക്ക് പണിയെടുത്തുകൂടെ എന്നാണ് ആരാധകരിപ്പോൾ ചോദിക്കുന്നത്.